ഇന്നും നമ്മൾ പുറത്താണ്. സ്പെഷ്യൽ നാരങ്ങ, ഇഞ്ചി, ചമ്മന്തി, നെല്ലിക്ക, ഇതാണ് നമ്മുടെ സ്പെഷ്യൽ. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ തലക്കറി. അതെ, ഇന്നലെ സലീനാത്ത പറഞ്ഞായിരുന്നു, പക്ഷേ സലീനാത്താക്ക് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അടുത്ത നെക്സ്റ്റ് സലീനാത്താക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇരുന്നോളൂ. ആ, അപ്പോൾ ചോറ് ചോറ്
അത് വിളമ്പ്.
അവിടെ വിളമ്പ് വിളമ്പ്. ഇങ്ങനെ നമ്മളിവിടെ വെച്ച് കറി വെച്ചോണ്ട് ഇവിടെ അങ്ങ് എടുത്തതാണ് കേട്ടോ. ആ, ഇനി എടുത്തോളൂ.
കൂടെ ഉണ്ട്.
ഞാൻ ഒരേറ്റവും കൂടെ ഉണ്ട് തോരൻ, കറി, ചമ്മന്തി ഉണ്ടല്ലേ. അപ്പം അതുകൊണ്ട് ആ നമുക്ക് ചമ്മന്തി ഉണ്ട്, ക്യാരറ്റ് തോരനുണ്ട്, ചമ്മന്തി സ്പെഷ്യൽ ചമ്മന്തി ഉണ്ട്, നെല്ലിക്ക അച്ചാറുണ്ട്. അപ്പോൾ ഇരുന്നോ, നിങ്ങളൊക്കെ ഇരുന്നോ? അതിലൊക്കെ ചോറ് വിളമ്പിക്കോ, ഞാൻ ഇവിടെ പിടിച്ചോണ്ട് വരാം.
വിളമ്പട്ടോ.
വിളമ്പി വിളമ്പിക്കോ, ഞാൻ കറി വെക്കാം വെച്ചോ. നമ്മളെല്ലാവരും ഉണ്ട്. ഇത് മീനച്ചാർ ഉണ്ടാക്കുന്ന ദിവസമാണ്. അപ്പോൾ എല്ലാവരുമായിട്ട് പുറത്തിരിക്കുകയാണ് കേട്ടോ. ഇട്ടോ ചോറല്ല ഇട്ടോ, കുറച്ച് ചോറിട്ടോ. നമുക്ക് മൂന്ന് പേരൊക്കെ കൂടെ ഒരു പാത്രത്തിൽ. അത് നെല്ലിക്ക അച്ചാർ. ആ പ്ലേറ്റ് ഒന്നിച്ചോട്ട് കാണിക്കുമ്പോൾ നല്ല കളർഫുൾ പ്ലേറ്റാണത്. ആ, നെല്ലിക്ക അച്ചാർ, തോരൻ, ചമ്മന്തി, തലക്കറി. ആ, ഇനി കഴിക്കൂ. ആ, ഇത് നമ്മുടെ മൂന്ന് പേരുടെ പാത്രമാണ് കേട്ടോ. നമ്മൾ മൂന്ന് പേരും കൂടെ കാറി കോരി കറക്കി ഒഴിയാണ്. മാമി ഒഴിക്കുകയാ. മാമി തലയിലൊക്കെ വെച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ്, ഒന്നും എടുത്തിട്ടില്ല. ഓക്കെ, ഇനി മാമി അതിൻ്റെ അതിൻ്റെ കീഴ് വെച്ചോ, ഇതിൻ്റെ കീഴ് വെച്ചോ, പൊളിക്കൂലേ?
അതിൻ്റെ അടപ്പും കൂടെ അടച്ചിരുന്നാൽ മതി, അവിടെ ഇരിക്കും. ഇനി തോ തോരനോ
ഓക്കെ, ഇനി തോരൻ, നെല്ലിക്ക അച്ചാർ, ഇഞ്ചിക്കറി അത് വെക്ക്. ഒരു സ്ഥലത്ത് തന്നെ വെച്ചോ, നമുക്ക് വേണമെങ്കിൽ എടുക്കാം.
നിങ്ങൾക്ക് വേണ്ടേ അമ്മ?
ഒരു കളർഫുള്ളായിട്ടിരിക്കട്ടെ.
ചമ്മന്തി തരും. ഓ ഇരിക്കുന്ന ആ ചമ്മന്തി
ചമ്മന്തിയൊക്കെ തരാം. ചമ്മന്തി ചോദിച്ചുകൊണ്ട് അമ്മച്ചി വരികയാണ്.
ഇതാണ്.
അപ്പോൾ ഇത് നമ്മളെ ഇഞ്ചിക്കറി. ഇതാണ് നമ്മുടെ ഇന്നലെ പാക്ക് ചെയ്ത ഇഞ്ചിക്കറി. ഒരു സ്ഥലത്ത് വെച്ചാൽ മതി. ആ ആ പോരെ.
മതിയാ?
ഓക്കെ. ആ, അപ്പോൾ മാമി സുഖാണോ?
സുഖമാണ്,
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല സുഖമല്ല അല്ലേ?
നല്ല വിശേഷം തന്നെ.
പിന്നെ
മഴ മഴയുണ്ടാ മുത്താന?
വയ്യായ്കയൊക്കെ ഉണ്ട്. മഴ മഴ കുറവ് തന്നെ.
മുത്താനയുള്ള ഒരുപാട് പേര് ചോറ്റുപാത്രം കാണുന്നുണ്ട്. എല്ലാവരോടും നന്ദിയുണ്ട് കേട്ടാ. മാമി ഏതോ ഇല്ലേ മാമി? ഏതോ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഭാഷയാണ് കേട്ടാ. ചിലരൊക്കെ ചോദിക്കും അതെന്താ.
അത് ഇന്നലെ പാറു അവളെന്നോടാ ചോദിച്ച്, ദീപമ്മക്ക് ചോറ് വേണ്ടേ, അപ്പൊ ചായ വേണ്ടേ?
ആ ആ ആ ആ
ഓ ഇച്ചിരി പൂലം. അപ്പോഴാണ് അവൾ ചോദിക്കുന്നത്, അതെന്തേലും ഭാഷയാണ്, അത് എവിടത്തെ ഭാഷയാണ് ഇച്ചിരി പൂലം?
ആ, അപ്പോൾ ഇവർ കഴിച്ചു തുടങ്ങി. ഞാൻ ഇവിടെ ക്യാമറയാണ്. പറ, എങ്ങനെയാണ് തലക്കറി?
നല്ലത്.
നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തിയൊക്കെ ചേർത്തിട്ട് വെച്ചതാണ്.
ഉം. ഉം.
നമ്മളുടെ നൈമിത്രയുടെ ചമ്മന്തിപ്പൊടി ചേർത്തിട്ട് തലക്കറി വെച്ചതാണ്.
കൊള്ളാം, നല്ലത്.
അപ്പോൾ സലീനാത്താക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ സലീനാത്താക്ക് ഇന്നലെ രാത്രി ആയതുകൊണ്ട് പിന്നെ നമുക്കൊന്നും സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. നെക്സ്റ്റ് തല കൊടുക്കാൻ പറ്റൂലേ?
അതെ അതെ, അടുത്ത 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 തവണ കൊടുക്കാം.
സലീനാത്ത അത് വാങ്ങിയാൽ മതി. ആ, നമ്മൾ പറയുന്ന സ്ഥലത്തൊന്ന് വാങ്ങിക്കണം സലീനാത്ത. ഓക്കെ. ആ, അപ്പോൾ എന്താണ് അഭിപ്രായങ്ങൾ പറയൂ.
നല്ല കറി.
ആ, പിടിച്ചു വരാനൊക്കെ ഉണ്ടല്ലേ മസാല?
ഉം.
പിന്നെ വിവാദമായ വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഇന്നൊന്നും പറയാനില്ല.
ഇന്ന് നിർത്തിയോ?
ഉം.
ആ വിഷയം നിർത്തിയോ?
പക്ഷേ നിർത്തിയില്ല, ഇന്നൊന്നും പറയാനില്ല.
ആ, നിങ്ങൾ സൈബർ സെല്ലിൽ പരാതി കൊടുക്കുമെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ആള് പിന്നെ പോസ്റ്റ് അല്ല കമൻ്റ് എല്ലാം മുക്കിപ്പോയത്, ആളിൻ്റെ I D വരെ മുക്കിപ്പോയത്.
ഉം. ഉം.
ആ, അതിനെക്കുറിച്ച് ഒന്നും പറയാല്ലേ?
അല്ല, ഐ ഡിയുടെയൊക്കെ എല്ലാം സ്ക്രീൻഷോട്ട് ഇരിപ്പുണ്ട്.
ആ
ഉം. അപ്പോൾ അതൊക്കെ ചേർത്ത് ഇന്ന് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യും.
ആ
ഉം. ബാക്കിയെല്ലാം പിന്നീട്.
ആ അനുഭവിച്ചോട്ടെ.
അതെ.
നമ്മളാരെയും ദ്രോഹിക്കില്ല, ആരെയും ഇത് പറയില്ല, ആർക്കെതിരെയും ഒരു ശല്യവും ചെയ്യാത്ത ഒരാളാണ് ഞാൻ. എന്നെ പറയുന്നത് എനിക്ക് വകവെച്ച് കൊടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ ആരെയും ദ്രോഹിക്കുന്നില്ലല്ലോ. അപ്പോൾ നമ്മളിന്നലെ ലൈവ് ഇട്ടോ കാര്യമായിട്ട് പറഞ്ഞു, എല്ലാം പറഞ്ഞു. ഒരാളൊരു സാധനം വാങ്ങിയിട്ട് കുറേ നാൾ കഴിയുമ്പോൾ സ്ക്രീൻഷോട്ട് തരെയാണ്, നിങ്ങളെ സാധനം കൊള്ളൂലായിരുന്നു, നിങ്ങൾ എന്താണ് പൈസ തിരിച്ചു തരണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നീതിയുണ്ടോ? വല്ല നീതിയുണ്ടോ?
ഒരു നീതിയില്ല.
ആ
നമ്മളെ നമ്മളുമൊക്കെ മനുഷ്യർ തന്നെ, ഈ ലോകത്ത് തന്നെ ജീവിക്കുന്നത്. നമ്മൾ ഒരുപാട് സാധനം ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്നു, ചിലത് ഇഷ്ടപ്പെടുന്നില്ല. അവരുടെ അടുത്ത് ചെന്നിട്ട് ഇനി ഞങ്ങളെ പൈസ ഇങ്ങാന്ന് പറഞ്ഞാൽ അവർ തരുമോ?
ആ
അതുകൊണ്ട് ഒരു മനുഷ്യർക്ക് അങ്ങനെ പൈസ ഒന്നും തിരിച്ചു കൊടുക്കണ്ട. പിന്നെ അത് എല്ലാവരും ആവർത്തിക്കൂലേ പിന്നും പിന്നും.
അതെ. ഞാൻ ഞാൻ അറിയ ഒരു മനുഷ്യൻ്റെ അടുത്തും എനിക്ക് വൈരാഗ്യമോ ദേഷ്യമോ ഒന്നുമില്ല. ഞാൻ ഈ ഭക്ഷണശാലകളെക്കുറിച്ചോ അല്ലെങ്കിൽ ഹോട്ടലുകളെക്കുറിച്ചോ ഒന്നും ഞാൻ പരാതി പറയുകയോ ഒന്നും ചെയ്യുന്ന ആളല്ല. ഞാൻ പറയുന്നത് ഒരു ദിവസം കണ്ടിട്ട് പരാതി പറയരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ചിലപ്പോൾ അന്നത്തെ പിഴവായിരിക്കും. അവർക്ക് എന്നും അങ്ങനെ നമ്മൾ സ്ഥിരം കഴിക്കുന്നുവെങ്കിൽ മാത്രമാണ് നമ്മൾ പരാതി പറയാനുള്ളത്. ഈ മനുഷ്യൻ മനഃപൂർവ്വം വന്നതാണ് അതിന് കാരണം. കാരണം എനിക്ക് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ കഴിഞ്ഞൊരു ദിവസം കുറേ നാളുകൾക്ക് മുമ്പ് ഒരു പ്രശസ്ത യൂട്യൂബർ, ഒരു പ്രശസ്ത ആള് എൻ്റെ I D വന്നിട്ട് എന്നെ കളിയാക്കി അച്ചാറ് വിൽപ്പനയ്ക്ക്. അപ്പോൾ കാരണം അവർക്ക് അവർക്ക് എന്തോ എൻ്റെ അടുത്ത് ശത്രുത ഉള്ള പോലെ തോന്നി. അപ്പം ആരാണോന്ന് എനിക്കറിയില്ല, എൻ്റെ അടുത്ത് ആ രീതിയിൽ എന്തോ പ്രശസ്ത യൂട്യൂബർ, പ്രശസ്ത ആള്, അച്ചാർ വിൽപ്പനയൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പം അവരാരാണോന്ന് എനിക്കറിയില്ല. അങ്ങനെ എനിക്ക് അവർക്കൊക്കെ ആയിരിക്കും എൻ്റെ ശത്രുത തോന്നാൻ കാരണം. ഒരു ഹോട്ടലിനെ കുറിച്ചൊരു റിവ്യൂ എഴുതി കണ്ടു. അത് അവിടെയും ചെന്നിട്ട് മുതലാളി ഒന്ന് ശ്രദ്ധിക്കണം, ഇങ്ങനെ ആൾക്കാർ പറയുന്നത് ഒരാഴ്ച കൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റും. ഫാൾട്ടുകൾ വരാത്ത ഫുഡില്ല, എല്ലാവർക്കും ഫാൾട്ടുകൾ വരും. അപ്പോൾ നിങ്ങൾ എന്താണ്, നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അത്ര മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതിൽ എനിക്ക് ഒരു സ്ഥലത്തും ഒരു പശ്ചാത്താപവും ഇല്ല. ഞാൻ ആരെയും കുറ്റം പറഞ്ഞില്ല, കാരണം ഞാൻ പെർഫെക്റ്റ് അല്ലല്ലോ. ഞാൻ എന്തിനാണ് ആൾക്കാരെ കുറ്റം പറയുന്നത്? പിന്നെ ഞാൻ ആരെയും കുറ്റം പറയാറൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടേ ഉള്ളൂ. ഇനി ആർക്കാണോ എൻ്റെ അടുത്ത് ശത്രുത തോന്നി അങ്ങനെ ചെയ്തു, ശത്രുതയുള്ളവരാണ് വന്നത്, അല്ലാതെ ഒന്നുമല്ല. ഞാൻ പറഞ്ഞ ഈ ഭൂമിയിൽ ഒരാളുടെ അടുത്ത്, കുഞ്ഞുങ്ങളുടെ അടുത്തും എനിക്ക് ശത്രുതയില്ല. ഒരാളുടെ അടുത്ത് ഒരാളെ വിമർശിക്കാൻ ഞാൻ ആളുമല്ല. എൻ്റെ കയ്യിൽ ഒരുപാട് തെറ്റുകളുണ്ട്. തെറ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ തെറ്റുകളൊക്കെ ചെയ്യുന്നവരല്ലേ. ആർക്കെതിരെ അപവാദവും ആരെ പറ്റി അപവാദവും ഇല്ലാത്ത കഥയും ഒന്നും ഉണ്ടാക്കി പറയൂല ഞാൻ ഞങ്ങൾ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും വന്നിട്ടുള്ളതാണെങ്കിൽ ഈ അച്ചാർ വിൽപ്പനയിൽ ഓ ഇവർ ഒരുപാട് അച്ചാർ വിൽക്കുന്നുണ്ട്, ഇവരെ തകർക്കാൻ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലും പറഞ്ഞു വിട്ടതാവാനും സാധ്യതയുണ്ട്. അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഇന്നെ മാമി എന്നെ സൂചിപ്പിച്ചു ഒരു കാര്യം, അങ്ങനെയും ആവാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങനെ എന്തോ വന്നതാണ്. എനിക്കത് പുറത്ത് പറയാൻ മടിയുണ്ടായിട്ടൊന്നുമല്ല. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പേര് എൻ്റെ മുന്നിൽ ഉണ്ടായി ഉണ്ട്. അവരിൽ ആരോ ആണെന്നാണ് തോന്നുന്നത്. എന്തായാലും പിന്നെ ഒരാൾ പറഞ്ഞു നെഗറ്റീവ് സ്ട്രാറ്റജിയാണ് ഇങ്ങനെ. ഒരിക്കലും അല്ല. കസ്റ്റമർ വരുമ്പോൾ ഒരു അയ്യായിരത്തിൽ പരം ആൾക്കാർ എൻ്റെ ലിസ്റ്റിലുണ്ട്. അപ്പോൾ പിന്നെ അവരോടൊക്കെ ഞാൻ ഞാനുണ്ടല്ലോ ഞാൻ ഞാൻ ഈ ആൾക്കാർ പെരു സംസാരിക്കുന്നത് പോലെയല്ല കസ്റ്റമറോട് ഞാൻ സംസാരിക്കുന്നത്. ഞാനൊരു പ്രത്യേക രീതിയിലാണ് കസ്റ്റമറോട് സംസാരിക്കുന്നത്. ഓക്കെ ശരി, നമുക്ക് പിന്നെ കാണാം, തരാം, ഈ ഒരു വാക്കുകളല്ല. ഞാൻ സാർ എന്താണ് വേണ്ടത്, സാർ എന്താണ് സാറിൻ്റെ ആവശ്യം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പ്രശ്നമുണ്ടെങ്കിൽ അത് എന്താണ് ഞാൻ പരിഹരിക്കാം എന്ന്. മുന്നേ ഒരു കമൻറ്റ് കണ്ടു. പിന്നെ എന്നോടത്ത് പറഞ്ഞു ആ ഫോൺ എടുക്കുന്ന ആളിനെ എനിക്ക് വിശ്വാസമില്ല, നിങ്ങൾ തന്നെ എന്നോട് ഫോണിൽ സംസാരിക്കും. ഞാൻ പറഞ്ഞു ആ ആളും നൈമിത്രയും ഞാനും എല്ലാം ഒന്നാണ് എന്ന് പറഞ്ഞു. അപ്പോൾ കാക്കച്ചിയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഒന്നാണ്, നിങ്ങളത് വിശ്വസിക്കൂ. അല്ല എനിക്കത് വിശ്വാസമില്ല, ദീജയുടെ ഫോണിൽ. ഞാൻ പറഞ്ഞു അത്ര വിശ്വാസം ഇല്ലെങ്കിൽ പോകുന്നു. കാരണം എൻ്റെ കൂടെ നിൽക്കുന്ന മനുഷ്യരെ അങ്ങനെ പറയുമ്പോൾ എനിക്ക് പറഞ്ഞല്ലേ പറ്റൂ. ആ ആൾ ഒരു ദിവസം വേറൊരു പ്രശസ്ത ഗ്രൂപ്പിൽ പോസ്റ്റ് ഇട്ടപ്പോൾ ചെന്ന് പറഞ്ഞു റൂഡായിട്ട് സംസാരിച്ചു. ആ ആളാണ് സംസാരിച്ചത് പറഞ്ഞത്. അപ്പോൾ ഇതേപോലെ ചില ആൾക്കാർക്ക് എൻ്റെ അടുത്ത് ശത്രുതയുള്ളവരുണ്ട്. അത് ഞാൻ നല്ല കാര്യം പറഞ്ഞിട്ടാണ്, അതിലെനിക്ക് ഒരു മടിയില്ല. ഇനിയും വന്നേക്കാം കേട്ടോ, ഇനിയും വന്നേക്കാം, എനിക്കത് ഉറപ്പാണ്, ഇനിയും വന്നേക്കാം, നമ്മൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഇവരൊക്കെ ഇവിടെ ചോറൊക്കെ കഴിച്ചവർക്ക് ജോലിയുള്ളതുകൊണ്ടൊക്കെ തീരാറായി വരുന്നു. ഇനി ഞാൻ കഴിക്കണം. ഞാൻ കഴിക്കുന്നത് എനിക്ക് എനിക്ക് നിങ്ങളുടെ ഇത് പറയണമായിരുന്നു.
കൈ മാറ്റി വേറെ
കഴിച്ചു തീർന്നു, ഞാൻ കഴിച്ചില്ലായിരുന്നു. ഇവരൊക്കെ കഴിച്ചു തീർന്നു. എനിക്ക് മാമി വിളമ്പുകയാണ്. എനിക്ക് രാവിലെ ഒരു പനിയുടെ ഒരു ചുമയുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഇനി എനിക്ക് അകത്ത് കയറി പോകണം. ഞാൻ പുറത്ത് ഷൂട്ടായിരുന്നു ഞാനും അമ്മച്ചിയും കൂടെ. മാമി കഷ്ണം വെളിയിലോട്ട് വയ്ക്കും. മാമി കണ്ണ് വേണം എനിക്ക്. മാമി എനിക്ക് കണ്ണ് കോരി തരികയാണ് കൂട്ടുകാരെ, കണ്ണ്.
കണ്ണ് വേണം.
അപ്പോൾ സലീനാത്ത അടുത്ത പ്രാവശ്യം തരാട്ടാ.
എൻ്റെ കണ്ണ് വേണോ?
ഓക്കെ, നിന്റെ കണ്ണ് എനിക്ക് വേണ്ട.
വേണ്ട, അതാണ് പറഞ്ഞ കണ്ണാടി കൂടെ വെക്കേണ്ടി വരും.
ഓക്കെ, അപ്പം ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ആരെങ്കിലും വരുമായിരിക്കാം, വരുമെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത് ഞാൻ ആർക്കും എതിരാളിയല്ല.
ചെലവാണ് പോവല്ലേ. ക്യാരറ്റ് തിന്നണം.
ഓക്കേ, ടാറ്റാ.
അപ്പോൾ തലക്കറി വീഡിയോകൾ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. എങ്കിലും ഇന്ന് പുറത്തിരുന്ന് ആ വീഡിയോ അങ്ങ് എടുത്തു കേട്ടോ. ഓ, വെളിച്ചെണ്ണ ഒഴിച്ചു, ഉലുവയിട്ടു, വറ്റൽമുളകിട്ടു, ചെറിയ ഉള്ളി ഇട്ടു, പെരുംജീരകം ഇട്ടു, ഉപ്പും ഇട്ട് നന്നായി വഴറ്റുക. നന്നായി വഴന്ന് വരട്ടെ. ഞാനും അമ്മച്ചിയും കൂടെ പുറത്ത് പോയിരുന്ന് അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അകത്ത് മീനച്ചാറ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങ് പുറത്തിറങ്ങി പച്ചമുളക് ഒരു മൂന്നാല് പച്ചമുളക്, ഉണ്ടമുളകും നീളം മുളകും കൂടെ ഇട്ട് കൊടുത്ത് രണ്ട് തക്കാളിയും ഇട്ട് കൊടുത്ത് കേട്ടോ. കുറച്ചധികം സ്ഥലം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ അതിന് അടച്ച് വെച്ചപ്പോൾ തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് എന്നിട്ട് ദേ ഇങ്ങനെ ആക്കി കൊടുത്തു. ഇത്രയൊക്കെ ഉള്ളൂ. തലക്കറി ഒരുപാട് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു വെറൈറ്റിയിൽ ചെയ്യുന്നത് കൊണ്ടാണ് കാണിക്കാമെന്ന് കൂടെ വെച്ചത്.
നല്ല ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതേ മുളക് പൊടി, കാശ്മീരി പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് മാത്രം, ഞാനൊരു അളവ് പറയാത്ത, നമ്മളെടുത്തേക്കുന്ന തലയുടെ അളവ് നിങ്ങൾക്ക് അറിഞ്ഞൂടല്ലോ, അതുകൊണ്ടാണ്. മല്ലിപ്പൊടി രണ്ട് സ്പൂണും കൂടെ ഇട്ട് കൊടുത്ത് അപ്പോഴത്തേക്കാണ് മഞ്ഞൾപ്പൊടി എടുത്തില്ല എന്ന് ഓർമ്മ വന്നത്. പിന്നെ പോയി മഞ്ഞൾപ്പൊടി എടുത്തുകൊണ്ട് വന്ന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുത്തപ്പോൾ നല്ലൊരു മണം വരും. നല്ലൊരു മണം വരുമ്പോൾ നമുക്ക് അതിലേക്ക് വടക്കംപുളി ഒരു മൂന്നെണ്ണം നമ്മൾ ഇട്ട് വെച്ചിരുന്നു. പഴംപുളി അല്ലെങ്കിൽ വടക്കംപുളി എന്നൊക്കെ പറയും. അതിന് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനെയും ഇട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കാം. ചൂടാക്കി നമ്മൾ ചൂടാക്കിയ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. അത് ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഉപ്പൊക്കെ വേണമെന്നനുസരിച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് ഇളക്കിയൊക്കെ വന്നപ്പോഴത്തേക്കും നമുക്കൊരു സ്പെഷ്യലുണ്ട്, നൈമിത്രയുടെ തേങ്ങാ ചമ്മന്തിപ്പൊടി. ഇത് വെച്ചിട്ട് മീൻകറി വെച്ചാൽ പോളി മാസാണ് കേട്ടോ. നൈമിത്രയുടെ ഓൺ പ്രോഡക്റ്റാണ്. ചോറിനോടൊപ്പം കഴിക്കാൻ പറ്റുന്ന എല്ലാ ചപ്പാത്തി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇപ്പം കഴിക്കാൻ പറ്റുന്ന നമ്മുടെ തേങ്ങാ ചമ്മന്തിപ്പൊടി. ഇത് വെച്ച് മീൻകറി വെക്കണം. വറുത്തരച്ച മീൻകറിയെക്കാട്ടിൽ ഒരു പടി മുന്നിലേക്ക് കേട്ടോ. വളരെ സൂപ്പറാണ്. അപ്പം അമ്മച്ചി ഉപ്പ് ഒക്കെ നോക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ചൂരമീനായതുകൊണ്ട് പിന്നെ നോക്കത്തില്ല, ഇപ്പോഴൊക്കെ നോക്കുകയാണ്. അപ്പോൾ നല്ലോണം തിളച്ച് വന്ന് അടച്ച് വെച്ചപ്പോൾ തല പറക്കി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ തല ഇങ്ങനെ പറക്കി വെച്ച് കൊടുത്ത് ഇങ്ങനെ ഒരു കറി വെക്കുന്നത് കൊണ്ടാണ് ഇത് ഈ റെസിപ്പി എടുത്തത്. തലക്കറിയൊക്കെ ഞാൻ ഒരുപാട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്ത് കാണിക്കുമ്പോൾ ഒരു മടുപ്പാവൂലേ, അതാണ്. അപ്പോൾ അടച്ചൊക്കെ വെച്ച് വേവിച്ച് വേവിച്ച് വെറ്റി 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 വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് എണ്ണയൊക്കെ ഇങ്ങനെ തെളിച്ച് വന്നപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. വേറെ ഒന്നും ഇടണ്ട, ആ ചമ്മന്തിപ്പൊടിയുടെ ടേസ്റ്റ് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. വറുത്തരച്ച മീൻകറിയെക്കാട്ടിലും ഒരു പടി നമ്മളെ ബില്ലി അവിടെയൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് സെറ്റായി, ഇത്രയേ ഉള്ളൂ. ഇതുപോലെ മീൻകറി വെച്ചാൽ പൊളിയായിരിക്കും. അപ്പോൾ ചമ്മന്തിപ്പൊടി വേണമെന്നുള്ളവർ വിളിച്ചാൽ മതി, പറഞ്ഞാൽ മതി, അയച്ചു തരാം. ഇതുപോലെ മീൻകറിയൊക്കെ വെക്കാം.